അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല നാടൻ മാങ്ങ വെച്ചിട്ട് നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല നാടൻ മാമ്പഴം കിട്ടിയപ്പോൾ അതിൻ്റെ തൊലി ഉണ്ടല്ലോ, നമ്മൾ കത്തി വെച്ചിട്ടല്ലേ, കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പീൽ ചെയ്തിട്ടെടുത്തു. എന്നിട്ട് അതൊരു ചട്ടിക്കകത്തിട്ടിട്ട് ഒരു അര കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചു. ആ സമയത്ത് തന്നെ ഞാൻ എന്താക്കി, ഒരു രണ്ടാണി വെല്ലം ഒരു കാൽ കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് അതിനൊന്ന് മെൽറ്റ് ചെയ്തിട്ട് അതിനെ അരിച്ചെടുക്കാൻ പോവാന്ന്. ഒരുപാട് വെല്ലമൊന്നും വേണ്ട, ഒരു രണ്ടാണി മാത്രമേ വെല്ലം ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നിട്ട് അത് ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് നമ്മളെന്താക്കി, പകുതി വെന്ത മാങ്ങൻ്റെ അകത്ത് ഈ വെല്ലം ചേർത്തു. വെല്ലം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ബാക്കിയുള്ള വേവ് ഈ വെല്ലം ഉപയോഗിച്ചിട്ട് വെല്ലത്തിൻ്റെ വെള്ളത്തിലൊക്കെ കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവണം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തൊന്ന് ചെറിയൊരു അരപ്പൊക്കെ ചേർക്കാനുണ്ട്. ഇനി നന്നായിട്ട് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഒരു രണ്ട് ടീസ്പൂണ് നല്ല നെയ്യ്, അതായത് ഗീ ഉണ്ടല്ലോ, അത് അതൊഴിച്ച് ആവശ്യത്തിന് ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് അതിനെ വേവാൻ വെക്കുക. അപ്പോൾ ഈ മാങ്ങ സമയത്ത് ഇതെന്തായാലും നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ. ഇപ്പം നല്ല മാങ്ങ കിട്ടുന്നുണ്ടല്ലോ എല്ലായിടത്തും, ഇപ്പം മാങ്ങ ഉണ്ടാവുമല്ലേ വീണ്. ഇതെൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ വീട്ടിൽ നിന്ന് കിട്ടിയ മാങ്ങ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമ്മൾ നെയ്യും ഉപ്പൊക്കെ ചേർത്ത് അതിനെ വേവാൻ വേണ്ടി വെച്ചു. ആ സമയത്ത് ഇച്ചിരി തേങ്ങ, അതായത് ഒരു അരമുറി വേണ്ട, അതിൻ്റെ പകുതി തേങ്ങയിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഇത് രണ്ടും മാത്രം മതി, ഒരുപാടൊന്നും ചേർത്തണ്ട. ചില ആൾക്കാർ ഇത് തൈര് ഉപയോഗിച്ചിട്ട് തന്നെ അരക്കുന്നുണ്ട്. ഞാൻ തൈര് ഉപയോഗിക്കാണ്ട് സാധാരണ വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്തതിന് ശേഷം ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് പിന്നെ തൈര് ഞാൻ അതിനകത്ത് ഒരുപാട് വെള്ളം ഉള്ളതുകൊണ്ട് വെള്ളം ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ആദ്യം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് തൈര് എടുത്തിട്ട് ഈ നമ്മൾ അരച്ച് വെച്ച തേങ്ങേൻ്റെ അകത്ത് നന്നായിട്ട് മിക്സാക്കി, രണ്ട് ടേബിൾ സ്പൂണാണ് തൈര് ഉപയോഗിച്ചത്. നന്നായി മിക്സാക്കിയിട്ട് അതവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് പുളിപ്പ് വേണമെങ്കിൽ ഇടാം. ഇപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് നന്നായിട്ട് മാങ്ങ വേവുന്നുണ്ട്. ഇച്ചിരി വെള്ളം കൂടിപ്പോയോ എന്നൊരു സംശയം, അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് വറ്റിക്കോട്ടെ. ആ സമയത്തേക്ക് നമുക്കൊന്ന് താളിപ്പ് റെഡിയാക്കി വെക്കാം. അപ്പം ഞാൻ എന്താക്കി, ഒരു താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഗീ, നമ്മൾ ഗീ രണ്ടാമതും ചേർക്കുകയാണ്. ഇത് ഗീ ഇട്ടു. അതിൻ്റെ അകത്ത് കുറച്ചൊരു കാൽ ടീസ്പൂണ് കടുകും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിക്കോട്ടെ. അപ്പോൾ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഭയങ്കര പൊട്ടിത്തെറിക്കുന്ന കേട്ടോ. അപ്പം ഞാൻ എന്താക്കി, ഒരു മൂടി വെച്ചിട്ട് ഇതിനൊന്ന് മൂടി ഇട്ട് വെക്കട്ടെ.
നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇനി ഇതിൻ്റെ അകത്ത് ഒരു മൂന്ന് നാല് വറ്റൻ മുളകുണ്ടല്ലോ, അത് പൊട്ടി മുറിച്ചിട്ട് ഇതിൻ്റെ അകത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലും നല്ല നാടൻ കറിവേപ്പിലും ഇട്ടിട്ട് ഒന്ന് നന്നാ നല്ലോണം ഒന്ന് മൂക്കൊന്നും ചെയ്യണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മളിവിടെ എന്താക്കുന്നുണ്ട്, മാങ്ങ വെന്ത് വെള്ളമൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കുക. ഭയങ്കര ടേസ്റ്റായിട്ടാ ഈ മാങ്ങ മാമ്പഴ പുളിശ്ശേരി ഉണ്ടെങ്കിലുണ്ടല്ലോ. ശരിക്കും ഞാൻ ഇന്ന് ഇത് വീഡിയോ എടുത്തിട്ട് ഒരാഴ്ച കേട്ടാ. ഇന്ന് ഞാൻ ഈ മാമ്പഴ പുളിശ്ശേരി ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഞാൻ ബിരിയാണീൻ്റെ കൂടെയാണ് കേട്ടോ ഇന്ന് അടിച്ചത്. ഉഫ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കേണ്ട വെറും ചോറിൻ്റെ കൂടെ മാത്രമാണ്, ബിരിയാണീൻ്റെ കൂടെ അടിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്താക്കി അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് കുറച്ച് പുളിപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് ഞാൻ എന്താക്കി ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ പുളി പുളി തൈര് ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് വെന്തോട്ടെ. ഒന്ന് തിള ഇങ്ങനെ വരുന്ന സമയത്ത്, ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. ഒന്ന് തിള ഒന്ന് വരുന്ന സമയത്താണ് നമ്മൾ ഇതിൻ്റെ അകത്ത് എന്താക്കേണ്ടത്, ഈ പിന്നെ താളിപ്പൊഴിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി കേട്ടോ. എന്തായാലും നമ്മളെന്താക്കണം, ഈ ഒരു മാങ്ങ കാലത്ത് അല്ലാണ്ട് പിന്നെ ഏത് കാലത്താണ് ഈ മാമ്പഴ പുളിശ്ശേരി നമ്മൾ ഉണ്ടാക്കുക? നല്ല ടേസ്റ്റാണ്. എന്താ വെച്ചാൽ സദ്യേൻ്റെ കൂടെ ഈ മാമ്പഴ പുളിശ്ശേരിയും കൂടെ ഉണ്ടെങ്കിൽ ഒരു കേമം തന്നെയെന്ന് പറയുന്ന പോലെ ഒരു ഭയങ്കര രുചി തന്നെ കേട്ടോ. ബിരിയാണിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും എനിക്ക് പിന്നെ ഈ ചോറിൻ്റെ കൂടെ വെച്ച് ഇച്ചിരി മധുരമുള്ള സാധനം കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ മാമ്പഴ പുളിശ്ശേരി, പഴം പുളിശ്ശേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പൈനാപ്പിൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ സൈഡായിട്ട് കൂട്ടാൻ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരുപാട് സാധനങ്ങളൊന്നും കൂട്ടണ്ട, ആ കൂട്ടുന്ന സാധനം കറക്റ്റായിട്ടൊന്ന് എടുത്താൽ മതി. ഒരുപാട് കൂടി പോകണ്ട കേട്ടോ. തേങ്ങയാണെങ്കിലും മുളകാണെങ്കിലും ഒന്നും ഒരുപാട് കൂടി പോകുന്നും ചെയ്യണ്ട. അപ്പം നല്ല ടേസ്റ്റ്. പിന്നെ ഒരാഴ്ചയൊക്കെ നമുക്ക് ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും ചീത്തയാവൊന്നും ചെയ്യില്ല. എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം എന്തായാലും പറയണം. നല്ല അടിപൊളി സാധനമാണ്.
ഈ ചോറിൻ്റെ കൂടെയൊക്കെ ഈ പിന്നെ മധുരം കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല മാങ്ങയൊക്കെ കിട്ടുന്ന സീസണല്ലേ ഇത്. പിന്നെ ഒരു നാടൻ മാങ്ങയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.